ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 155. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. Monastery of Bivert, Valais, Switzerland, June 19, 1993. Feast of the Immaculate Heart of Mary. 497. എൻ്റെ പ്രവർത്തനം. സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള എൻ്റെ സംഘടനയിലെ വൈദികരും വിശ്വാസികളും അടങ്ങുന്ന ഒരു വലിയ ജനതയോടൊപ്പം ആരാധനാക്രമത്തിലെ എൻ്റെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ ഓർമ്മ ഇന്ന് നിങ്ങൾ ആഘോഷിക്കുകയാണ്. നിങ്ങളുടെ ശത്രുവായ പിശാചാൽ തടസ്സങ്ങൾ നേരിടുകയും എന്നാൽ നിങ്ങളുടെ സ്വർഗീയ അമ്മയായ ഞാൻ അതിയായി സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. സ്വിറ്റ്സർലാൻഡിൽ ഉടനീളം നിങ്ങൾ നടത്തിയ ആത്മീയ യാത്ര ഇന്ന് പൂർണ്ണമാവുകയാണ്. അസന്മാർഗീയതയുടെയും അശുദ്ധിയുടെയും എൻ്റെ ശത്രുവായ പിശാച് തൻ്റെ ശക്തി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഭജനത്തിലൂടെയും യുദ്ധത്തിലൂടെയും തിരുസഭയ്ക്ക് ഉത്കൃഷ്ടതയ്ക്ക് മങ്ങലേൽപ്പിക്കുവാൻ അവൻ പരിശ്രമിക്കുകയാണ്. പരിശുദ്ധ പിതാവിനെതിരെയുള്ള എതിർപ്പുകളിലൂടെയും അനുസരണക്കേടിലൂടെയും പലരെയും വിശ്വാസത്തിൽ നിന്ന് അകറ്റുവാൻ അവൻ തീവ്രശ്രമം നടത്തുകയാണ്. എന്നാൽ സ്നേഹത്തിൻ്റെയും രക്ഷയുടേതുമായിട്ടുള്ള എൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തമായി എല്ലായിടത്തും വ്യാപകമാക്കാൻ ഞാൻ പ്രവർത്തിക്കുന്നു. ഈ അവസാന നാളുകളിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി നടത്തപ്പെടുന്ന എൻ്റെ പ്രവർത്തനമായിരിക്കും ഇത്. എൻ്റെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ വിജയത്തിനായി ലോകത്തിൽ സകലയിടത്തും ഞാൻ നടത്തുന്ന പ്രവർത്തനമാണിത്. എൻ്റെ പുത്രനായ യേശുവിനോടും അവിടുത്തെ സുവിശേഷത്തോടും തിരുസഭയോടും പരിശുദ്ധ പിതാവിനോടും എന്നും വിശ്വസ്തരായി നിലകൊള്ളുന്ന അവശേഷിക്കുന്ന ഒരു ചെറിയ വിഭാഗം ജനത ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളിലും ഉണ്ട്. അവരെ ഒന്നിച്ചു കൂട്ടാനുള്ള എൻ്റെ പ്രവർത്തനമാണിത്. നിശബ്ദവും ഗോപ്യവുമായ രീതിയിൽ ഞാൻ തന്നെ ഇത് നിർവഹിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഇത് എൻ്റെ ജോലിയാണ്. ഇതിനെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് കർത്താവ് അവരെ വിലക്കിയിരിക്കുന്നതിനാൽ പിശാചിനും അവൻ്റെ നാരകീയ ശക്തികൾക്കും ഇതിനെതിരായി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഞാൻ മുൻപേ സംരക്ഷിക്കുകയും സംവർദ്ധിപ്പിക്കുകയും പ്രതിരോധിക്കപ്പെടുകയും ചെയ്യുന്നതിനാൽ പൈശാചികതയോടെ അന്ധകാര ശക്തികൾക്കോ അസ്ഥിര നിഗൂഢ ഭരണാധികാരികൾക്കോ ഒന്നും ഇതിനെതിരായി പ്രവർത്തിക്കാൻ സാധ്യമല്ല.
പിശാചിനെ കീഴടക്കുന്നതിനും എല്ലാ ദുഷ്ടശക്തികൾക്കുമെതിരായി ഘോരയുദ്ധം നടത്തുന്നതിനുമായി ഭൂമുഖത്തിൻ്റെ നാനാഭാഗങ്ങളിലുമായി ഞാൻ നടത്തുന്ന ഒരു ഉദ്യമമാണിത്. അവസാന വിജയം എൻ്റെ അമലോത്ഭവ ഹൃദയത്തിൻ്റേതായിരിക്കും. മതഭ്രംശനത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ സത്യം വിതയ്ക്കുന്നതിനും വൈരുദ്ധ്യങ്ങളുടെയും വിപുലമായ എതിർപ്പുകളുടെയും ഈ ദിനങ്ങളിൽ പരിശുദ്ധ പിതാവുമായി കൂടുതൽ ഐക്യപ്പെടുന്നതിനും അശുദ്ധിയുടെയും അകൃത്യങ്ങളുടെയും കുത്തൊഴുക്കിൽ നിന്നും അനുഗ്രഹത്തിൻ്റെയും വിശുദ്ധിയുടെയും മാർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള എൻ്റെ പ്രവർത്തനമാണിത്. വൈദികരുടെ മരിയൻ പ്രസ്ഥാനത്തിലൂടെ ഞാൻ ചെയ്യുന്ന ജോലി ഇതാണിത്. ലോകത്തെമ്പാടും എൻ്റെ മഹത് പ്രവർത്തികളുടെ ഉപകരണമാക്കിയതും ഈ പൈതലിനെ തിരഞ്ഞെടുത്തതും ഇതിനു വേണ്ടിയാണ്. എതിർപ്പുകളും വിമർശനങ്ങളും പീഡനങ്ങളും തടസ്സങ്ങളും പ്രഥമദൃഷ്ട്യാ അഗ്രാഹ്യങ്ങളായ മായാജാലങ്ങളും വികലമായ സന്ദേശങ്ങളും ഇളക്കി വിട്ടുകൊണ്ട് പിശാച് ഇതിനെ നശിപ്പിക്കാൻ പല മാർഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ എൻ്റെ മക്കളിൽ ചിലരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. ദൈവത്തിനുള്ള അതേ ആശങ്ക എൻ്റെ പ്രവൃത്തിയിൽ എനിക്കുള്ളതിനാൽ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് തടയുവാനായി അതിസ്വാഭാവികമായ രീതിയിൽ ഇതിൽ ഞാൻ വ്യക്തിപരമായി ഇടപെട്ടിട്ടുണ്ട്. കാരണം ഇതിലൂടെയാണ് ഞാൻ എൻ്റെ വിമല ഹൃദയത്തിന് വിജയം നേടാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വലിയ വിപൽസന്ധിയിലാണ്. ആകയാൽ എൻ്റെ പ്രവർത്തനം കൂടുതൽ ശോഭയോടെ തിളങ്ങേണ്ടിയിരിക്കുന്നു. അഖില സഭയാലും സർവ്വ മനുഷ്യരാലും എൻ്റെ വിമല ഹൃദയം വാഴ്ത്തപ്പെടേണ്ട സമയം സമാഗതമാവുകയാണ്. Valdagno di San Marino, July 1, 1993, 498. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യം. എൻ്റെ ദുഃഖത്തിൻ്റെ ഈ ദിനത്തിൽ ഞാൻ എത്രമാത്രം നിങ്ങളാൽ സമാശ്വസിപ്പിക്കപ്പെടുന്നു. ഉത്തമരായ മക്കളെ, എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങൾ എത്രത്തോളം സന്തോഷം പ്രദാനം ചെയ്യുന്നു. അമേരിക്കയിൽ നിന്നും വിദൂരങ്ങളായ രാഷ്ട്രങ്ങളിൽ നിന്നും യൂറോപ്പിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി നിങ്ങൾ വന്നിരിക്കുകയാണ്. എൻ്റെ സംഘടനയിലെ സഭാമേലധ്യക്ഷന്മാരെ, വൈദികരെ, നിങ്ങൾ പുനരൈക്യപ്പെട്ടിരിക്കുന്നതായി നിങ്ങൾ തന്നെ കാണുന്നില്ലേ? നിങ്ങളെ സ്നേഹത്തിലും ഐക്യത്തിലും വളർത്തുവാനും നിങ്ങളുടെ വിളിയിൽ നിങ്ങളെ ദൃഢപ്പെടുത്തുവാനും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നേടിത്തരുവാനും നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുവാനും നിങ്ങളുടെ ഉദ്യമങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുവാനും നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും നേടിത്തരുവാനും നിങ്ങളുടെ സ്വർഗീയ മാതാവ് അനന്യസാധാരണമായ രീതിയിൽ സന്നിഹിതയാണ്. നിങ്ങളുടെ സ്വർഗീയ അമ്മ നിങ്ങളിൽ മൗക്തീകരിക്കപ്പെടുകയാണ്. എൻ്റെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ വിജയം നിങ്ങളിലൂടെ സാധിതമായിരിക്കുന്നു. ഇക്കാരണത്താൽ ഞാൻ ഒരിക്കൽ കൂടി ഈ മലയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വിശാല മനസ്കരായി അതിന് പ്രത്യുത്തരം നൽകി. ഞാൻ ഏൽപ്പിക്കാൻ പോകുന്ന ദൗത്യം നിർവഹിക്കുവാൻ സന്നദ്ധരാകേണ്ടതിന് നിങ്ങളുടെ ഹൃദയങ്ങളിലും ആത്മാവിലും ഞാൻ എൻ്റെ മാതൃസഹജമായ പ്രവർത്തികൾ ശക്തമായ രീതിയിൽ അഭ്യസിപ്പിക്കുകയാണ്.
തിന്മയുടെ കൂരിരുൾ എല്ലാ ഭാഗങ്ങളിലും പന്തലിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സത്യത്തിൻ്റെ വെളിച്ചം എല്ലായിടത്തും പടർത്തുക എന്ന ദൗത്യമാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അവിശ്വാസം വർദ്ധിക്കുന്നതും മതഭ്രംശം കൂടുതൽ കൂടുതൽ ഉരുവായിത്തീരുന്നതും നിങ്ങൾ കാണുക. അനേകരുടെ മുൻപിൽ പ്രഖ്യാപിക്കേണ്ടതും ജീവിച്ചു കാണിക്കേണ്ടതുമായ ലോകത്തിൻ്റെ പ്രകാശവും സുവിശേഷാത്മക ജീവിതം നയിക്കുന്ന അപ്പസ്തോലന്മാരും ആയിരിക്കണം നിങ്ങൾ. ഇന്ന് അസംഖ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജപ്രവാചകന്മാരാൽ നയിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. ക്രിസ്തുവിനെ പോലെ അവിടുത്തെ തത്വങ്ങൾ ഇന്നലെയും ഇന്നും എന്നും ഒന്നായിരിക്കുന്നതിനാൽ എല്ലാവരാലും പാലിക്കപ്പെടാൻ പോലും പുതിയ തത്വങ്ങളാൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ സ്വർഗീയ പിതാവിനെ മഹത്വപ്പെടുത്തുന്ന ജനതകളുടെ മുൻപിൽ നിങ്ങളുടെ പ്രകാശം കത്തിജ്വലിക്കും. സുവിശേഷവൽക്കരണത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ അവർ സഞ്ചരിക്കേണ്ട പാത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ അന്തിമ കാലഘട്ടത്തിലെ സുവിശേഷവാഹകരായിത്തീരും. സുവിശേഷം ആദ്യമായി പ്രഖ്യാപിതമായത് 2000 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വിഗ്രഹോപാസകരായി മാറിയിരിക്കുന്ന ജനസഞ്ചയത്തെ ക്രിസ്തുവിൻ്റെ രക്ഷ അറിയിക്കുക എന്ന ദൗത്യവുമായാണ് ഞാൻ നിങ്ങളെ അയക്കുന്നു. ഇന്നത്തെ ലോകത്തിന് ഏക ഉദ്ധാരകനും ഏക രക്ഷകനുമായ ക്രിസ്തുവിനെ നൽകുക. നിങ്ങളുടെ പൗരോഹിത്യ ധർമ്മത്തിൻ്റെ വിശ്വസ്തത നിർവഹണത്തിലൂടെയും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മാക്കളുടെ സേവനത്തിലൂടെയും കൗദാശിക പരികർമ്മത്തിലൂടെയും നിങ്ങൾ യേശുവിനെ ലോകത്തിന് നൽകണം. എല്ലാറ്റിനും ഉപരിയായി എന്നെ കൂടെ കൂടെ എൻ്റെ ഏറെക്കുറെ വൈദിക സുതർ ഇത് ഇന്ന് ഉപേക്ഷ കാട്ടുന്ന പ്രാർത്ഥനയിൽ ജാഗരൂകരും പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഉത്സുകരും പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ തീക്ഷ്ണമായ സ്നേഹമുള്ളവരും പാപസങ്കീർത്തനമെന്ന കൂദാശ ശ്രവിക്കുവാൻ നിതാന്ത ജാഗരൂകരും ആയിരിക്കുക. വിശുദ്ധിയുടെ, ദൈവാനുഗ്രഹത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ശുദ്ധതയുടെ, പുണ്യനിർവഹണത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുവാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന വിശ്വാസികളെ സഹായിക്കുക. ലോകത്തെമ്പാടും സ്വാർത്ഥതയാലും അക്രമത്താലും യുദ്ധഭീഷണിയാലും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് സ്നേഹത്തിൻ്റെ അഗ്നിസ്ഫുലിംഗങ്ങൾ എത്തിക്കുക എന്നതാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദൗത്യം. യഥാർത്ഥ സ്നേഹം ലഭിക്കാത്തതിനാൽ എൻ്റെ എത്രയോ നിർഭാഗ്യരായ മക്കളാണ് വഴിതെറ്റിപ്പോയതെന്ന് നിങ്ങൾ കാണുക. പരീക്ഷണ കാലഘട്ടം വളരെ അടുത്തിരിക്കുകയാണ്. ആകയാൽ വഴിതെറ്റിപ്പോയ എൻ്റെ മക്കളെ തേടി ലോകമാസകലം പോവുക. നിങ്ങളുടെ അഭിഷിക്ത കരങ്ങൾ താങ്ങി അവരെ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. അവശരെ സഹായിക്കുക. ഭീരുക്കൾക്ക് പുനർശക്തി നൽകുക, പ്രദാനം ചെയ്യുക. പാപികളെ മാനസാന്തരപ്പെടുത്തുക. സ്വർഗീയ പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും വിദൂരത്തിലായിരിക്കുന്നവരെ തിരികെ കൊണ്ടുവരിക. രോഗികളെ സൗഖ്യമാക്കുക. മരണാസന്നരായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുക. എല്ലാവർക്കും എൻ്റെ സ്വർഗീയ ഹിമതുല്യമായ മാതൃസഹജവും കരുണാർദ്രവുമായ സ്നേഹം നൽകുക. ഫാത്തിമ സന്ദേശങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതും എന്നാൽ ഇന്ന് വരെ വെളിപ്പെടാത്തതുമായ ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലേക്ക് സഭ ഇപ്പോൾ ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായിക്കൊള്ളും. സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനും യേശുവിൻ്റെ രക്ഷ അറിയിക്കുവാനും എൻ്റെ വാത്സല്യാതിരേക മാതൃസ്നേഹം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുവാനുള്ള ദൗത്യമാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഈ ലോകത്തിൽ എൻ്റെ മാതൃഹൃദയത്തിൻ്റെ വിജയത്തിനുള്ള ഉപകരണങ്ങളായി മാറണം. ഈ പ്രാർത്ഥനാ സമൂഹത്തിൽ നിന്ന് നിങ്ങൾ സന്തോഷത്തോടെ പോവുക. നിങ്ങൾ നിത്യവും അനുഭവിക്കുന്ന എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് നിങ്ങളുടെ ഹൃദയസമാധാനം. വലിയ പ്രത്യാശയോടും ശരണത്തോടും കൂടി ജീവിച്ച് നിങ്ങളോട് ഇടപെടുന്ന എല്ലാവർക്കും സമാശ്വാസത്തിൻ്റെ അടയാളമായി മാറുക. നിങ്ങളുടെ സ്നേഹഭാജനങ്ങളെയും നിങ്ങളുടെ പരിപാലനയിൽപ്പെടുന്നവരെയും നിങ്ങളോടൊപ്പം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് വൈദികരോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, കുമ്പസാരത്തിനായി കൂടുതൽ സമയം ചെലവഴിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തളർന്നവരെ കൈപിടിച്ച് നടത്തുക, കൂടുതൽ അജപാലന ശുശ്രൂഷകളിൽ ഏർപ്പെടുക എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് നമ്മോടും കൂടിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മെ കൊണ്ടാകുന്നത് പോലെ സ്വർഗത്തിലേക്ക് മറ്റാത്മാക്കളെ നയിക്കുവാൻ പ്രാർത്ഥന വഴിയായും പ്രവർത്തനം വഴിയായും സംസാരം വഴിയായും നല്ല മാതൃക വഴിയായും നമുക്ക് സാധിക്കും. നമുക്ക് ചുറ്റുമുള്ളവരെ ഈശോയ്ക്ക് വേണ്ടി നേടുവാൻ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ ഉദ്യമങ്ങളിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ജപമാല ചൊല്ലി പാപസങ്കീർത്തനായി കൂടെ കൂടെ അണഞ്ഞ് ഈശോയോട് ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ച് വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ച് എല്ലാം നമുക്ക് ഈ കാര്യങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയുള്ളവരാകാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ നിരന്തരം നയിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.